Notification വന്നിരിക്കുന്നത് Kerala State Civil Supplies Corporation Limited സപ്ലൈകോയിൽ നിന്നാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇന്റർവ്യൂ ബേസിസിലാണ് കണ്ടക്ട് ചെയ്യുന്നത്. സോ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കുക്ക് എന്ന് പറയുന്ന പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 10-ാം ക്ലാസ് ഉള്ളവർക്ക് ഈ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാം. ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10-ാം ക്ലാസ് ആണെന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ 10-ാം ക്ലാസ് അല്ലാതെ KGCയുടെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ അങ്ങനെ എങ്ങനെയും 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ബേസിക് ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ഉള്ളവർക്ക് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്. അത് ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മാക്സിമം 50 വയസ്സ് വരെയാണ് പറയുന്നത്. അതായത് 31/3/2025 ബേസ് ചെയ്തിട്ട് 50 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിലേക്ക് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്റർവ്യൂ നടക്കുന്ന ഡേറ്റ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ 22/4/2025-നാണ് ഇന്റർവ്യൂ നടക്കുന്നത്. എവിടെയാണെന്ന് നോക്കുകയാണെങ്കിൽ സപ്ലൈകോ ഹെഡ് ഓഫീസ്, ഗാന്ധിനഗർ, കൊച്ചി വെച്ചാണ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. സമയം എന്ന് പറയുന്നത് 11 മണിക്കാണ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് പെർ മന്ത് മാസം 18,390 നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത്. അത് ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വേക്കൻസി കൂടാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള, അതായത് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽഡ് റെസ്യൂമി കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ഡീറ്റെയിൽഡ് റെസ്യൂമിലുള്ള ഇൻഫർമേഷൻസ് ഇവരൊരു അനക്ഷർ വണ്ണിൽ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഫില്ല് ചെയ്യാൻ വേണം, അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ self attested copies of certificate, അതായത് ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഉള്ളത് വേണമെന്ന് പറയുന്നുണ്ട്. ഇനി നോക്കുവാണെങ്കിൽ അനക്ഷർ വണ്ണിലെ തന്നിരിക്കുന്ന ഫോർമാറ്റ് ഇങ്ങനെയാണ്. പേഴ്സണൽ ഇൻഫർമേഷൻ ഓഫ് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേര്, date of birth, age, marital status, religion, post address, email address, അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ എക്സ്പീരിയൻസ് കൊടുക്കുക, ഇല്ലാത്തവരാണെങ്കിൽ കൊടുക്കാതിരിക്കാം. അതിനുശേഷം ഡിക്ലറേഷൻ കൊടുക്കുക, ഡേറ്റ്, പ്ലേസ്, സിഗ്നേച്ചർ. അപ്പോൾ ഇത് നിങ്ങളൊരു പ്രിന്റ് ഔട്ട് എടുത്ത് കൈ വെച്ചിരിക്കണം അവർ പറയുന്നുണ്ട്. സോ അതോടൊപ്പം നിങ്ങളുടെ സെൽഫ് കോപ്പീസ് ഓഫ് സർട്ടിഫിക്കറ്റും ഇതും വേണം. അപ്പോൾ ഓർത്തിരിക്കുക, 22/4/2025-നാണ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. കൊച്ചി വെച്ച് സപ്ലൈകോ ഹെഡ് ഓഫീസ് ഗാന്ധിനഗറിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. രാവിലെ 11 മണിക്ക് 18,390 പെർ മന്ത് കിട്ടുന്ന സാലറി. ഇപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരൊക്കെ അറ്റൻഡ് ചെയ്യുക. സോ സപ്ലൈകോവിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിസിലാണെങ്കിൽ തന്നെയും ഇപ്പോൾ പെർമനൻ്റ് ആക്കാനും സാധ്യതയുണ്ട്. അപ്പം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരെല്ലാം അറ്റൻഡ് ചെയ്യുക. Thank you. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.